നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ കോളിളക്കവുമൊന്നും മലയാളി മറന്നിട്ടില്ല. അതിൽപ്പെട്ട ഒരു നടനാണ് സിദ്ദിഖ്. ഇപ്പോൾ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം നൽകിയ കോടതി കേസിന്റെ മെറിറ്റിലേക്കൊന്നും പോകാതിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദമായ വിധിയെഴുത്തുണ്ടാകില്ലെന്ന സൂചന കൂടി നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതി നടന് ജാമ്യം നൽകിയതുപോലും. മറ്റു കേസുകളെ പോലും ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് കേസിന്റെ മെറിറ്റിനെ കുറിച്ച് കൂടുതൽ പറയാതെയുള്ള ഈ ജാമ്യം പോലുമുള്ളത്. കേസിൽ ചിലതൊക്കെ കോടതി ചോദിക്കുകയും ചെയ്തു. ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ ഉത്തരം കിട്ടാത്തതാണ് സിദ്ദിഖിനുള്ള ജാമ്യമായി മാറിയതെന്നാണ് വിലയിരുത്തൽ. സംഭവം നടന്നു എന്ന് ആരോപിക്കുന്ന ദിവസത്തിന് 8 വർഷം കഴിഞ്ഞാണ്. ഇതിനു മുൻപ് തന്നെ യുവതി ഇക്കാര്യം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നിട്ടും പരാതി നൽകാത്തത് എന്തേ എന്ന സംശയം കോടതി ഉയർത്തി. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി നൽകിയതെന്ന് യുവതിക്ക് വേണ്ടി ഹാജരായ വക്കീൽ വാദിച്ചു. സംസ്ഥാന സർക്കാരും പലവിധ വാദങ്ങൾ ഉയർത്തി. പെൺകുട്ടിയും സിദ്ദിഖും ആ ഹോട്ടലിൽ ആ ദിവസം എത്തിയതിന് തെളിവുണ്ടെന്നും പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് പരാതി വൈകി എന്നതിനുള്ള ധൈര്യക്കുറവിലെ വാദം സുപ്രീം കോടതിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പെൺകുട്ടിക്ക് വിശദമായ ഫേസ്ബുക്ക് കുറിപ്പിടാൻ ധൈര്യമുണ്ടെങ്കിൽ പരാതിയും കൊടുക്കാമായിരുന്നില്ലേ എന്ന പരോക്ഷ ചോദ്യമാണ് വാദങ്ങളിൽ നിന്നുയരുന്നത്. സിദ്ദിഖിന് കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. നിലവിലിത് സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. പരാതി നൽകിയതിലെ കാലതാമസം കണക്കിലെടുത്താണ് സുപ്രീം കോടതിയും ജാമ്യം നൽകിയിരിക്കുന്നത്. രാജ്യം വിടാൻ പാടില്ലെന്നും അതുറപ്പാക്കാനായി പാസ്പോർട്ട് സമർപ്പിക്കണമെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം നൽകിയത്. ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താലും വിചാരണ കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജാമ്യം നൽകേണ്ടി വരും. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് കോടതിയുടെ വിധി. വിശദമായ വിധി പ്രസ്താവം കേസിലുണ്ടാകില്ലെന്ന സൂചനകളും കോടതി നൽകിയിട്ടുണ്ട്. 2016 നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ 2024 കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ പരാതി ഉന്നയിച്ച വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. ഇടക്കാല മുൻകൂർ ജാമ്യം ലഭിച്ചതിനു ശേഷം 2 തവണ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായിരുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നതിനു കാരണം തെളിവുകൾ ഇല്ലാത്തതിനാലാണെന്നും സിദ്ദിഖ് കോടതിയെ അറിയിച്ചിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടൻ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. പുതിയ കഥകൾ ചമച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്കെതിരെ നീങ്ങുകയാണെന്നും പരാതിക്കാരി പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ സൃഷ്ടിക്കുന്നതെന്നും സിദ്ദിഖ് കുറ്റപ്പെടുത്തിയിരുന്നു. നടനെതിരെ പരാതി നൽകാൻ എന്തുകൊണ്ട് 8 വർഷം വൈകിയെന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് കൃത്യമായ വിശദീകരണം നൽകാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ലെന്ന് സിദ്ദിഖ് കുറ്റപ്പെടുത്തുന്നുണ്ട്. 2019-ലും 2020-ലും പരാതിക്കാരി തനിക്കെതിരെ ഫേസ്ബുക്കിൽ അധിക്ഷേപകരമായ പോസ്റ്റുകൾ ഇട്ടിരുന്നു. എന്നാൽ ആ പോസ്റ്റുകളിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പ്രത്യേക അന്വേഷണ സംഘം 30 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തനിക്കൊഴികെ മറ്റെല്ലാവർക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. മറ്റാരുടെയും മുൻകൂർ ജാമ്യത്തെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നില്ലെന്നും തന്റെ മുൻകൂർ ജാമ്യത്തെ മാത്രം എതിർക്കുന്നത് മറ്റു ചില കാരണങ്ങളാലാണെന്നും സിദ്ദിഖ് വാദിച്ചിരുന്നു. സിദ്ദിഖിന് ജാമ്യം നൽകിയാൽ സമാനമായ മറ്റു കേസുകളെയും ബാധിക്കുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചു. ഈ വാദം തള്ളിയാണ് കോടതിയുടെ തീരുമാനം. നന്ദി.